മണിപ്പൂരിൽ സംഘർഷം രൂക്ഷമായി തുടരുന്നു. ഇംഫാൽ താഴ്വരയിലെ മുഴുവൻ സ്കൂളുകളും രണ്ടു ദിവസം കൂടി അടച്ചിടും. നേരത്തെ സ്കൂളുകൾ തിങ്കളാഴ്ച മുതൽ തുറന്നു പ്രവർത്തിക്കുമെന്നായിരുന്നു അറിയിച്ചത്. എന്നാൽ സംഘർഷം തുടരുന്ന സാഹചര്യത്തിൽ വിദ്യാർത്ഥികളുടെ സുരക്ഷ മുൻനിർത്തിയാണ് തീരുമാനമെടുത്തത്. ഇന്നലെയും പലയിടത്തും ആക്രമണങ്ങളും വെടിവയ്പ്പുകളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇംഫാൽ ഈസ്റ്റിൽ പാടത്ത് ജോലി ചെയ്യുകയായിരുന്ന കർഷകർക്കു നേരെ കുക്കി കുന്നുകളിൽ നിന്നും വെടിവയ്പ്പുണ്ടായി. മെയ്തൈ ഗ്രാമ സംരക്ഷണ സേനയും തിരികെ ആക്രമണം നടത്തിയിട്ടുണ്ട്. കർഷകരെ ബി എസ് എഫ് ജവാന്മാർ എത്തി രക്ഷിച്ചു. സംസ്ഥാനത്ത് സംഘർഷം പൊട്ടിപ്പുറപ്പെട്ട കഴിഞ്ഞ വർഷം മെയ് മുതൽ ഇതുവരെ ഇരുന്നൂറ്റി അമ്പത്തെട്ട് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. സ്ഥിതിഗതികൾ അനുദിനം വഷളായിട്ടും മണിപ്പൂരിന് നേരെ കണ്ണടയ്ക്കുകയാണ് കേന്ദ്ര സർക്കാർ. പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിക്കണമെന്ന് പ്രതിപക്ഷം പലവട്ടം ആവശ്യപ്പെട്ടിട്ടും നരേന്ദ്രമോദി അതിന് തയ്യാറായിട്ടില്ല. ഇന്ന് ആരംഭിക്കാനിരിക്കുന്ന പാർലമെന്റ് ശീതകാല സമ്മേളനത്തെ മണിപ്പൂർ വിഷയം പ്രക്ഷുബ്ധമാക്കിയേക്കും. അതിനിടെ ബിരിബാമിൽ കൊല്ലപ്പെട്ട ആറ് പേരിൽ മൂന്ന് പേരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. അറുപതുകാരിയായ യുറൈബാം റാണി ദേവി, മകൾ ലൈഷ്രം ഹെയ്തോബി ദേവി, മൂന്ന് വയസ്സുള്ള ചെറുമകൻ ലൈഷ്രം ചിങ്കീഗം സിംഗ് എന്നിവരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പുറത്തു വന്നത്. കൊല്ലപ്പെട്ട മൂന്ന് വയസ്സുകാരന്റെ വലതുകണ്ണ് നഷ്ടപ്പെട്ടതായും തലയോട്ടിൽ വെടിയുണ്ടയേറ്റതായും റിപ്പോർട്ടിൽ പറയുന്നു. മുറിവുകൾ, നെഞ്ചിലെ ഒടിവുകൾ, കൈത്തണ്ടയിലും ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ മുറിവുകൾ എന്നിവയും റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് രണ്ടുപേരുടെ ശരീരത്തിലും നിരവധി വെടിയുണ്ടകൾ കണ്ടെടുത്തു. കുട്ടിയുടെ അമ്മയുടെ ദേഹത്ത് നാല് വെടിയുണ്ടകളും മുത്തശ്ശിയുടെ ശരീരത്തിൽ അഞ്ച് വെടിയുണ്ടകളും ഏറ്റിട്ടുണ്ട്. രണ്ട് സ്ത്രീകളുടെയും ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും ആഴത്തിലുള്ള മുറിവുകൾ ഉണ്ടായിരുന്നു. എന്നാൽ മരണകാരണം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടില്ല. ഗുവാഹത്തിയിലെ ഡയറക്ടറേറ്റ് ഓഫ് ഫോറൻസിക് സയൻസിൽ നിന്ന് ആന്തരിക അവയവങ്ങളുടെ കെമിക്കൽ അനാലിസിസ് റിപ്പോർട്ട് ലഭിക്കുന്നതുവരെ മരണകാരണം കൃത്യമായി പറയാൻ സാധിക്കില്ലെന്നാണ് അധികൃതർ അറിയിച്ചത്.